ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊന്ന് ഊട്ടിയിലേക്ക് ഒന്ന് പോയി, അപ്പോൾ ആ ട്രിപ്പിൻ്റെ ഒന്ന് വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ ഓഫീസ് ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. അപ്പം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. കാരണം ഊട്ടിയിൽ നല്ല ഫുഡൊന്നും കിട്ടുകയില്ല. അപ്പോൾ ദാ നമ്മൾ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ഒന്നര കിലോളം ബീഫ്, അതുപോലെ തന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വൈകുന്നേരം തന്നെ നമ്മളെല്ലാം വാങ്ങി റെഡിയാക്കി നമ്മുടെ വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറി, സോറി ചിക്കൻ കറി അല്ല, ബീഫ് കറിയും അതേപോലെ ചിക്കൻ പൊരിച്ചതും കൊണ്ടുപോകാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതപ്പോൾ വൈകുന്നേരം ഒരുപാട് ലേറ്റായി. അപ്പം നമ്മൾ കുറേ ഒന്നും വീഡിയോ പിടിക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചതേ ഉള്ളൂ. മിന്നൂട്ടിക്ക് എക്സാം ആയതുകൊണ്ട് അവൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വൈകുന്നേരം തന്നെ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഒന്ന് റെഡിയാക്കി വെക്കുകയായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി മാത്രം മിന്നു ഓടി വന്നതാണ്. ബീഫ് രാവിലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ, പക്ഷേ മുതുക്ക് ബീഫായിരുന്നു. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം തന്നെ വേവിച്ച് വെച്ചു. രാവിലെ ഒന്നും കൂടി വേവിച്ച് കേട്ടോ, അത് കറക്റ്റ് രീതിയിലൊന്ന് വെന്ത് കിട്ടിയത്. ഈ വെളുത്തുള്ളി നമുക്ക് ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയായിരുന്നു. അപ്പോൾ നമ്മൾ അതൊന്നും എനിക്ക് ശരിക്കും ചെയ്തെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ എനിക്ക് ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരികയായിരുന്നു. ചിക്കൻ പൊരിക്കുന്നതിൻ്റെ മസാലയൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, ഒന്നിനും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കുകയായിരുന്നു. രാവിലെയാണ് നമ്മളത് പൊരിച്ചെടുക്കുന്നത്. രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് എണീറ്റു കേട്ടോ. മൂന്ന് മണിക്കുള്ള പരിപാടിയാണ്. ഇതാ കണ്ടില്ലേ, ബീഫൊന്ന് വേവിച്ച് വെച്ചിട്ടും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഒന്നും കൂടി ഇതുപോലെ നമ്മൾ ഉരുളിയിലിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണേ. അപ്പുറത്ത് തന്നെ ഇതാ ചിക്കനും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ബീഫ് ഒരുപാട് കറിയായിട്ടല്ല, കുറുന്നനായിട്ടുള്ളൊരു ചാറായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ മോൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളിതാ സലാഡ് ഉണ്ടാക്കി, അതുപോലെ തേങ്ങയും ഇഞ്ചിയും തൈരൊക്കെ ചേർത്തിട്ട് നമ്മളൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, പക്ഷേ സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം നമ്മളൊക്കെ റെഡിയാക്കി നാലര ആയപ്പോഴേക്കും ദാ ഇതുപോലെ പാക്ക് ചെയ്ത് സെറ്റായി കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അഞ്ചരയ്ക്കാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നേരം വെളുത്ത് വരുന്നതന്നെ ഉണ്ടെന്നുള്ളൂ. ഇരുട്ടായതുകൊണ്ട് വീഡിയോ ഒന്നും ക്ലിയർ ഇല്ല. അപ്പം നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എടക്കര ഒരു ഹോട്ടലിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ പൊറോട്ടയാണ് കഴിച്ചത്. പൊറോട്ടയും അതുപോലെ ഗ്രീൻ പീസ് കറിയും. സത്യം പറഞ്ഞാൽ രണ്ടും ഒരു ഒരു രസം ഉണ്ടായിരുന്നില്ല. ഞാനാകെ ഒരു പൊറോട്ട മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഉച്ചയാകുന്നതിന് മുമ്പ് നന്നായിട്ട് വിശന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, പൊറോട്ടയും ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടായിരുന്നു. ചില പൊറോട്ടകൾ നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മളതൊക്കെ കഴിച്ചിട്ട് നേരെ ഊട്ടിയിലേക്ക് വിട്ടു.
നമുക്കിവിടുന്ന് അധിക ദൂരമൊന്നും ഇല്ല കേട്ടോ ഊട്ടിയിലേക്ക്. ഒരു ദിവസം കൊണ്ട് പോയി വരാവുന്നതേ ഉള്ളൂ. മാക്സിമം നൂറ് കിലോമീറ്റർ മറ്റേ ഉള്ളൂ കേട്ടോ നമുക്ക് ഊട്ടിയിലേക്ക്. നിങ്ങൾ ഇതുവരെയും ഊട്ടിയിലേക്ക് വരാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കണം. കാരണം അടിപൊളി. ഇത് കണ്ടില്ലേ, നമുക്ക് ഇതേപോലെ കാണുന്നതിനേക്കാട്ടിലും നമുക്ക് നേരിട്ട് കാണുന്നതാണ് കേട്ടോ ഭംഗി. ഇതാ കുറേ മാനുകളുണ്ട്, പല സ്ഥലത്തായിട്ട് മാനുകളുണ്ട്. ഇത് മാത്രമല്ല ഇതിലേറെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഞങ്ങൾ പോയപ്പോൾ ഇതേപോലെ മാനുകളെ മാത്രമേ കണ്ടുള്ളൂ. അതുപോലെ മയിലുകളും, ഈ രണ്ട് ജീവികളെ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നു, കുറേ ആൾക്കാരവിടെ കിടന്നുറങ്ങുന്നു, അങ്ങനത്തെ രീതിയിലായിരുന്നു കേട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് രാത്രിയായാൽ ഇതിലൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതുപോലെ ഭക്ഷണമൊന്നും ഇവർക്ക് കൊടുക്കാനോ അതേപോലെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് വീഡിയോ പിടിക്കാനൊന്നും സമ്മതിച്ചു തരില്ല. ഫോറസ്റ്റ് ഗാർഡുമാർ കണ്ടു കഴിഞ്ഞാൽ അത് പണിഷ്മെൻറ്റ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് വണ്ടിയിലിരുന്നിട്ട് ഇതേപോലെ ഒന്ന് സ്ലോ ആക്കിയിട്ട് വീഡിയോ പിടിക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ഇതിലെ ടൂ വീലറിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ പിടിക്കാനും അത് കാറിൽ പോകുന്നതിനെക്കാട്ടിലും ഒന്നും കൂടി നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പറ്റും കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും രണ്ട് സൈഡിലേക്കും നോക്കിക്കൊണ്ടാണ് പോണത്. കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും ജീവികളെ കാണുന്നുണ്ടോ, ഇനിയിപ്പോൾ കാട്ടുപോത്തോ ആനയോ അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഊട്ടിക്ക് തിരിയുന്ന വഴി വേറെയാണ് കേട്ടോ. അത് നമ്മൾ ഈ ഡ്രൈവറെ മാത്രം വിശ്വസിച്ച് പോയതാണ്. പക്ഷേ ഡ്രൈവർ ആകെ കിളി പറയേണ്ട ആ സമയത്ത് ഇപ്പം, കാരണം ഇവിടെ ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. ആദ്യം അത് അവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അതിൽ പിന്നെയും നമ്മൾ തിരിച്ച് വന്നിട്ട് വേറെ വഴിക്കാണ് പോയത് കേട്ടോ. അതുപോലെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും അത്യാവശ്യം നേരത്തെ നമ്മൾ ഇറങ്ങണം. ഇത് നമ്മൾ അഞ്ചരയ്ക്ക് ഇറങ്ങിയെങ്കിലും അധികം അധികം ദൂരം ഉള്ളത് കൊണ്ട് നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും നല്ല വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിലായാലും നല്ല തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ മസിനഗുഡി വഴിയാണ് കേട്ടോ പോകുന്നത്. ഹെയർ പിൻ വളവ് വഴിയാണ് പോകുന്നത്. ഭയങ്കര ഡേഞ്ചറാണ് അവിടെ. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാൻ വലിയ സീനൊന്നുമില്ല. തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ബുദ്ധിമുട്ട്. അങ്ങനെ ഇങ്ങോട്ട് അധികം അങ്ങനെ വണ്ടികൾ ഇറങ്ങാറില്ല കേട്ടോ. അത് വേറെ റൂട്ടിനാണ് പോവുക. ഇവിടെ നല്ല നല്ല കണ്ടില്ലേ, കാണുന്നില്ലേ, നല്ല ഭംഗിയാണ്. നമ്മൾ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കാറ് നിർത്തി. അപ്പോഴേക്കും നമ്മൾ ഫോട്ടോ എടുക്കണം, അതിനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. അപ്പം നമ്മൾ നല്ല വെയിലാണ്, മുഖത്തേക്ക് അടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വയ്യ. അപ്പം നമ്മൾ ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ നേരെ ഊട്ടിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെയൊന്നും സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പോവുക ചെയ്തത്. ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. കാരണം നമ്മൾ വണ്ടീൻ്റെ ഉള്ളിലിരുന്നിട്ട് സ്പീഡിലായിട്ടായിരിക്കും നല്ല ഇതിലേറെ ഭംഗിയാണ്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. അപ്പം നിങ്ങളിതിൽ വരാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആരും ഉണ്ടാവില്ല, ഒരുവിധ ആൾക്കാരൊക്കെ എന്തായാലും ഊട്ടി കണ്ടിട്ടുള്ളവരാവും, ഈ റൂട്ട് പോയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ റൂട്ടിലൊന്ന് പോയി നോക്കണം. നല്ല നല്ല വൈബാണ് കേട്ടോ അതിൽ പോകുമ്പോൾ. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് ചെറുതായിട്ട് വീഡിയോ കട്ട് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഹെയർ പിൻ വളവെത്തി.
അത് നല്ല വളവാണ് കേട്ടോ. ഓരോ ചെറിയൊരു വളവ് തിരിയുമ്പോഴേക്കും അടുത്ത വളവ് എത്തും. ഭയങ്കര ഡേഞ്ചറുമാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങുന്ന വണ്ടികളും ഉണ്ട്. അതും പക്ഷെ വളരെ കുറവേ ഉള്ളൂ. രാത്രിയൊന്നും ആയാൽ ആരും ഇതിൽ വരാറില്ല. കാരണം അങ്ങോട്ട് കയറ്റം കയറുക മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. രണ്ട് ദിവസം മുന്നേ വരെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും ഊട്ടി ട്രിപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ കൊല്ലങ്കോട് പോകാമെന്നുള്ള പ്ലാനിൽ നിൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ പിന്നെ ഒപ്പമുള്ള ആളുടെ റിലേറ്റീവ് പറഞ്ഞത് ഊട്ടിയിൽ മഴയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞൊരൊറ്റ കണ്ടീഷനിലാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചത്. നമ്മൾ എത്ര വട്ടം, എത്രയോ പ്രാവശ്യം, ആറ് ഏഴ് പ്രാവശ്യമെങ്കിലും ഊട്ടിയിൽ പോയിട്ടുണ്ട്. പക്ഷേ എത്ര പോയാലും മടുക്കാത്തൊരു സ്ഥലമാണ് നമ്മുടെ സ്വന്തം ഊട്ടി. പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. അവിടുത്തെ ക്ലൈമറ്റാണ് ഒരു രക്ഷയില്ലാത്ത. കണ്ടില്ലേ, ഇവിടെ കൊച്ചു കൊച്ചു വീടുകളാണ്. ഊട്ടി നമ്മൾ ഏകദേശം ഊട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ശരിക്കും ഇവിടെ ഇറങ്ങി നിന്ന് വീഡിയോ ഒക്കെ പിടിച്ച നല്ല ഭംഗിയാണ് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ നമ്മൾ നേരെ അങ്ങനെ വേഗം അവിടെ എത്തണം എന്നുള്ള രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് ഏതായാലും ഇന്ന് മഴയൊന്നുമില്ല, കാർമേഘം മൂടിക്കിട്ടൊന്നുമില്ല കേട്ടോ. നല്ല നല്ല കാലാവസ്ഥയായിരുന്നു. ഞങ്ങളുടെ ഊട്ടി ട്രിപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രണ്ട് സൈഡ് നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല തണുപ്പുമാണ്. പിന്നെ നമുക്കിവിടെ ഊട്ടിയിലെത്തുമ്പം ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. മൊട്ടക്കുന്ന്, അതുപോലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഞങ്ങൾ കർണാടക ഗാർഡനിലാണ് പോയത്. അവിടെ അതുപോലെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. പക്ഷെ നമുക്കൊരു കോർഡിനേഷൻ ഇല്ലാതെ പോയി. കാരണം ഫുഡ് എപ്പോൾ കഴിക്കണം, എവിടെ പോകണം, എങ്ങനെ പോകണമെന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ഡ്രൈവറെ മാത്രം വിശ്വസിച്ച് പോയി. ഡ്രൈവർക്ക് ആകെ കിളിപാറി ഫുള്ള് ഒരു രണ്ട് മണിക്കൂറോളം ഞങ്ങൾ ഊട്ടി ടൗൺ മൊത്തം കറങ്ങി. എവിടെ പോകണമെന്ന് കൺഫ്യൂഷൻ, വഴി തെറ്റി, അങ്ങനെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി കേട്ടോ. പിന്നെയാണ് നമ്മൾ ഒരു സ്ഥലം കണ്ടെത്തിയത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അതൊക്കെ എന്തായാലും നമുക്ക് കാണാം. ഫുഡ് കഴിക്കാൻ പോയ സ്ഥലം അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് രസമായിരുന്നു. പക്ഷെ അത് ഏതാ റൂട്ട് എന്നൊന്നും എനിക്ക് പറയാനറിയില്ല. ഏതായാലും നമ്മൾ ആദ്യം ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്താൻ പോവുകയാണ് കേട്ടോ. ലൗഡേൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനാണ്. നമ്മളതിൽ നേരത്തെ ബുക്ക് ചെയ്യണം. കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്താലേ നമുക്കതിൽ സീറ്റ് കിട്ടുള്ളൂ. അതിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഊട്ടിയിൽ ഉൾനാടൻ ഗ്രാമങ്ങൾ കൂടെ ഇങ്ങനെ കറങ്ങി എല്ലാ സ്ഥലവും കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളിവിടെ ഇരുന്ന സമയത്ത് തന്നെ ട്രെയിൻ വന്നു കേട്ടോ. വന്ന് എല്ലാവരും ഇറങ്ങി പുറത്തിറങ്ങി അതേപോലെ എല്ലാവരും കൂടെ കയറിപ്പോയി. പക്ഷേ എൻ്റെ ഫോണിൽ ചാർജ് പോയതുകൊണ്ട് എനിക്കതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അധികം ബോഗികളൊന്നുമില്ല, ചെറിയൊരു ട്രെയിനാണേ. ട്രെയിനിൽ കയറി പോകുന്നവർ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്കപ്പോൾ ടിക്കറ്റ് എടുത്ത് കയറാനൊന്നും പറ്റില്ല. ബുക്ക് ചെയ്ത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടൊക്കെ വേണം അതിൽ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു ട്രെയിൻ വരുമ്പോൾ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തപ്പി അങ്ങനെ നടന്നു. വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം കിട്ടിയില്ല. അതിനുശേഷം നമ്മളിതാ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് ഇതുപോലൊരു പ്ലേസ് കണ്ടെത്തി കേട്ടോ. പക്ഷേ ഈ മരങ്ങളുടെ ഉള്ളിലോട്ട് ചെന്നത് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. അത്രയ്ക്കും തണുപ്പായിരുന്നു. കാരണം പുറമേ ഒന്നും തണുപ്പുണ്ടായിരുന്നില്ല, നല്ല വെയിലും അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു. തണുപ്പ് ചെറുതായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ആ മരങ്ങളുടെ ഉള്ളിലേക്ക് നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവച്ചിട്ട് നമ്മളൊക്കെ നന്നായിട്ട് വിറച്ച് പോയിരുന്ന തണുപ്പായിരുന്നു. അതെന്താ അവിടെ മാത്രം ഇത്ര തണുപ്പ്? മരങ്ങളുള്ളത് കൊണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഫുഡൊക്കെ പെട്ടെന്ന് തണുത്ത് പോയി. നമുക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ളൊരു, കാരണം ഫുള്ള് തണുപ്പല്ലേ, ആസ്വദിച്ച് കഴിക്കാനുള്ളൊരിത് കിട്ടിയില്ല. എന്നാലും വിശന്ന് നിൽക്കുകയായിരുന്നു. നല്ല ഫുഡ് ഫുഡ് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ അത്. എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമല്ലോ വെച്ചിട്ട് എല്ലാവരും അതൊക്കെ ഊരി വണ്ടിയിൽ വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ അത് ഇട്ടവർ രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. കാരണം ഇവർക്കൊക്കെ നല്ല വലിയ തണുപ്പൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ നെയ്ച്ചോറിൻ്റെ പൊതിയൊക്കെ ഇങ്ങനെ അഴിച്ചു കേട്ടോ. നല്ല മണം വരുന്നുണ്ട് എന്നൊക്കെ പറയായിരുന്നു. മെഹറൂഫ് ഫുഡൊക്കെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഞങ്ങളിത് ഫുഡ് പെട്ടെന്ന് കഴിച്ച് പോന്നു കേട്ടോ. കാരണം പിന്നെ ആരെങ്കിലും കണ്ടാൽ അതിന് പ്രശ്നമായാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതിൻ്റെ താഴേക്കൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളായിരുന്നു. ഞങ്ങൾക്കൊന്നും അങ്ങോട്ട് പോയി നോക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോഴേക്കും തൊട്ടപ്പുറത്തൊരു അപ്പൂപ്പൻ വന്നിട്ട് ഇവിടേക്ക് അങ്ങനെ പൊതുവായിട്ട് ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ വേഗം അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷെ ഞങ്ങൾക്ക് പോയ ശേഷം ഞങ്ങൾക്ക് തോന്നി, കാരണം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലം. പിന്നെ നമ്മൾ അവിടേക്ക് പോകുന്നില്ലല്ലോ, നമ്മളങ്ങനെ എങ്ങനെയോ ഇവിടെ എത്തിപ്പെട്ടതാണ്. പക്ഷേ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല സ്ഥലങ്ങളായിരുന്നു. നമുക്ക് താഴേക്കൊന്നും പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. കാരണം ഓൾറെഡി നമ്മൾ ഫുഡ് കഴിക്കുകയല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. എന്തായാലും നമ്മൾ മൂന്ന് മണിക്ക് എണീറ്റ് ഫുഡ് ഉണ്ടാക്കിയത് കൊണ്ടൊരു സന്തോഷമുണ്ട്. കാരണം എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചു. ഫുഡൊന്നും ബാക്കി റൈസ് മാത്രം ഒരു ഇത്തിരി ബാക്കിയുണ്ടെന്നല്ലാതെ ബാക്കി ഫുഡൊക്കെ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയ ആൾക്കൊരു സംതൃപ്തി വരുമല്ലോ. അപ്പോൾ എല്ലാവരും ചിക്കനൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ ഓഫീസിലുള്ളവർ ഇപ്പോൾ എവിടെ പോയാലും അതൊരു ടൂർ മൂഡ് അല്ലെങ്കിൽ ആ ഒരു വൈബിലാണ് ഞങ്ങൾ ഒരു കല്യാണത്തിനാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്തേ പോകാറുള്ളൂ. ഞങ്ങൾ ഈ ഏഴ് പേരും കട്ടച്ചങ്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരു ബാച്ചിലറാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഈ ഊട്ടിയിൽ എങ്ങനെയാണ് കൈ കഴുകുക എന്നുള്ളത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ് കേട്ടോ. ഞങ്ങളുടെ ഫുഡ് അടിക്കൽ കഴിഞ്ഞു. അഞ്ജു ദാ പാത്രം കൊണ്ട് നേരെ പോവുകയാണ്. തണുത്ത് വിറങ്ങലിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് തീരെ തണുപ്പ് പറ്റില്ല. പിന്നെ നമ്മൾ നേരെ പോയത് കർണാടക ഗാർഡനിലാണ്. നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകുന്നില്ല എന്ന് സാധാരണ നമ്മൾ ഊട്ടിയിൽ വരുമ്പോൾ ആദ്യം തന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിലാട്ടോ പോവുക. ഇപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഇതൊരു സംഭവം പുതിയതായിട്ട് വന്നതാണ് കർണാടക ഗാർഡൻ. അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയാട്ടോ അവിടെ നിന്ന് കാണാനായിട്ട്. എന്തായാലും പിന്നെ ഇതേപോലെ ഈ പുല്ലുകളുടെ കൊണ്ട് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനിലും ഇതുപോലെ ഫ്ലവേഴ്സാണ് കൂടുതൽ. ഇവിടെ അങ്ങനെ പൂക്കളങ്ങനെ അധികം കാണാനില്ല. അത് അതുപോലെ ഈ ഒരു ബുഷ് ചെടി കൊണ്ടുള്ള പരിപാടികളാണ് കൂടുതലായിട്ടും കാണുന്നത്.
ഇതിൽ ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ പാസ്. പക്ഷേ നൂറ് രൂപ ഞങ്ങൾക്ക് എന്തായാലും മുതലായി. കാരണം ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ പോരുക ചെയ്തത്. പക്ഷേ നമ്മൾ കുറേ സമയം അവിടെ നിൽക്കുകയാണെന്നുള്ളവർക്ക് മുതലാവും. കാരണം രാത്രിയിൽ ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ നമ്മൾ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഒരു കുറച്ച് ഇരുട്ടാവുന്നവരെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നൂറ് രൂപ കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രസമാട്ടോ. അവിടുത്തെ ആകാശത്തിന് തന്നെ നല്ലൊരു കളറും അതിൻ്റെ കാർമേഘമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളവിടെ ഒരു രണ്ട് മണി രണ്ടര ആ സമയത്താണ് കേട്ടോ നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല. കൂടുതൽ ആളുകൾ വന്നത് നമ്മൾ തിരിച്ചു പോരുമ്പോഴായിരുന്നു. ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ വൈകുന്നേരത്താണ് ആൾക്കാർക്ക് അവിടെ കൂടുതൽ, എനിക്ക് തോന്നുന്നു ലൈറ്റിംഗ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ വരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ഇഷ്ടപ്പെടാത്ത ഒരേ ഒരു കാര്യം ബാത്റൂം ഫെസിലിറ്റി ആട്ടോ. ബാത്റൂം പറ്റ മോശമായിരുന്നു. ഞങ്ങൾ പിന്നെ പുറത്തുനിന്ന് പോയിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ പോകേണ്ടി വന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഒപ്പമുള്ളവർ തന്നെ രണ്ടുപേര് പോയിട്ട് അവർ ആകെ ആകെ ഇതായിട്ടാണ് വന്നത്. കാരണം ബാത്റൂം തീരെ നീറ്റല്ലായിരുന്നു. ശരിക്കും ഇവർ ഒരാൾക്ക് നൂറ് രൂപ വെച്ച് വാങ്ങുമ്പം ഒരു സ്റ്റാഫിനെ ഓൾറെഡി അവിടെ വെക്കായിരുന്നു ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ആനയാണോ സംശയം പറഞ്ഞു. അപ്പോൾ എന്നോട് അഞ്ചു പറഞ്ഞല്ല, അത് പന്നിയാണെന്ന് പറഞ്ഞു കേട്ടോ. ശരിയായിരുന്നു, അത് ഇപ്പുറത്തേക്ക് തിരിഞ്ഞാണ് നിന്നിരുന്നത്. ഈ പുല്ലൊക്കെ കാണുമ്പോൾ നമുക്ക് ബെഡ് പോലെ തോന്നും. പക്ഷെ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയാട്ടോ. ഇതിൻ്റെ ഓരോ കമ്പിനും ഭയങ്കര കട്ടിയുള്ള കമ്പാണ്. ഇത് നല്ല രസമാട്ടോ. ഈ കള്ളനും പോലീസും കളിക്കാൻ, ഈ പസിൽ പോലെ അങ്ങനെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ വഴികളുണ്ട് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ല രസമായിരുന്നു അതിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് ആയിട്ട് കേട്ടോ. ശരിക്കും നമ്മളിവിടെയൊക്കെ വരുമ്പം പെട്ടെന്ന് വന്ന് പോകാവുന്ന രീതിയിലല്ലാതെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് വരാവുന്ന രീതിയിൽ വേണം നമുക്ക് വരാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെയാകുമ്പോൾ നമുക്ക് കൂടുതൽ സമയം ഇവിടെയൊക്കെ ഇരിക്കാനും ഇതൊക്കെ ഒരു സമയമെടുത്ത് കാണാനൊക്കെ ടൈം കിട്ടും. ഞങ്ങൾ വെറുതെ ഞങ്ങൾ മൂന്ന് പേരും ഇതിൽ ഇങ്ങനെ കറങ്ങി, മറ്റുള്ളവർ മൂന്ന് പേര് നാല് പേരും കൂടി ഫുൾ ഫോട്ടോ എടുപ്പായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇവിടേക്കൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇവിടേക്ക് വന്നതാണ്. ഞങ്ങൾക്ക് കുറേ സമയം അതേപോലെ ഫോട്ടോ എടുക്കാനാണ് കുറേ സമയം അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോൾ എടുത്താലും ആ ഫോട്ടോ കുറച്ച് കഴിയുമ്പോൾ നമ്മളതങ്ങ് കളയും. പക്ഷെ നമുക്കിത് ഇതുപോലെ സ്ഥലങ്ങൾ കാണാനൊന്നും സമയം കിട്ടില്ല. അങ്ങനെ ഒരുപാട് സമയം നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നത്. അപ്പോഴേക്കും നമ്മളെ കാണാതെ അവർ വിളിയോട് വിളിയായിരുന്നു കേട്ടോ, നിങ്ങൾ എവിടെ എവിടെയെന്ന് ചോദിച്ചിട്ട്. പിന്നെ ഞങ്ങൾ ഏതായാലും അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ദാ അതുപോലെ മീനൊക്കെ വളർത്തുന്ന ഒരു കുളം പോലെ കണ്ടില്ലേ, ഇത് കണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നു രാത്രിയിൽ ഇതിലൊക്കെ ലൈറ്റിങ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എന്തായാലും ഒരു ദിവസം ഇതേപോലെ രാത്രി സ്റ്റേ ആയിട്ട് അങ്ങനെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഫാമിലി ആയിട്ട്. അതിലൊക്കെ മീനുണ്ട് കേട്ടോ, വലിയ വലിയ മീനുകളുണ്ട്, ഒരുപാട് മീനുണ്ട്. എല്ലാ സൈഡിൽ കൂടെ ഇതേപോലെ ഇങ്ങനെ മീൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അരയന്നം അതുമുണ്ട്, രണ്ട് മൂന്നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോയും എടുത്ത് അങ്ങനെ അങ്ങനെ നടന്നു. ഇനി ഇവിടെ എത്തിയപ്പോഴാണ് നമുക്കൊരു റീൽസ് എടുത്താലോ എന്നിങ്ങനെ ഒരു ഐഡിയ തോന്നി. പക്ഷെ നമ്മൾ നേരത്തെ പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ നമ്മൾ ഇതൊക്കെ കണ്ട ശേഷം നമുക്ക് റീൽസ് എടുക്കാനുള്ള ഒരു പ്രാക്ടീസൊക്കെ തുടങ്ങി. ഒരു ചെറിയൊരു ഷോർട്സൊക്കെ നമ്മൾ എടുത്തു. കുറച്ചൊക്കെ പാളി, എന്നാലും നമ്മൾ അപ്പം ചെയ്ത് പഠിച്ചതല്ലേ, ഞങ്ങൾ സ്റ്റെപ്പൊക്കെ പഠിക്കുന്നതാണ് കേട്ടോ ഇത്. ഇവിടെ വരുന്നവർക്ക് റീൽസൊക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ് കേട്ടോ. എവിടെ വേണമെങ്കിലും നമുക്ക് നിന്ന് എടുക്കാം. നമ്മൾ ഇത് കഴിഞ്ഞ് പോകുമ്പം ഓരോ സ്ഥലത്ത് കുട്ടികൾ രണ്ട് മൂന്ന് സെക്ഷനായിട്ട് ഡാൻസ് കളിക്കുന്ന റീൽസ് എടുക്കുന്നൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ ഇവിടുന്ന് നേരെ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. എല്ലാവരും ക്ഷീണമൊക്കെ ഒന്ന് മാറും, നല്ല പിന്നെ കോഫി കുടിക്കാം. നല്ല അടിപൊളി കോഫിയാണ്, ചോക്ലേറ്റ് കോഫി എന്ന് പറഞ്ഞിട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത് നമ്മുടെ ബാച്ചിലർ കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് വേറെ ഏതോ ഒരു കാപ്പിയാണ് വാങ്ങിച്ചത്. കഴിച്ചിട്ട് കുടിക്കാൻ വയ്യായിരുന്നു. കുറേ പേര് കുടിച്ചില്ല. ഇത് കണ്ടില്ലേ, ഇത് ഐസ്ക്രീമാണ് കേട്ടോ. ഒരുപാട് ഫ്ലേവറിലുള്ള ഐസ്ക്രീംസ് ഉണ്ട്. പിന്നെ അതേപോലെ ഡോണട്ട്, അങ്ങനെ ഒരുപാട് കേക്ക് ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊന്നും വാങ്ങിയില്ല. ഒരു ആപ്പിൾ കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു കേക്കാണ് നമുക്ക് വാങ്ങിച്ചു തന്നത്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. കാപ്പിയും പറഞ്ഞ പോലെ കാപ്പി കുടിച്ചപ്പം കേക്കൊപ്പം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പൈസ കൊടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിച്ചതാണ് കേട്ടോ. പെരും തിരക്കായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഈ കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. നമുക്കത് ആ ഒരു ടേബിളൊക്കെ കിട്ടി, നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. ബില്ല് അഞ്ഞൂറ്ററുപത് രൂപയായിട്ടോ. ഒരു ബാഗിന് മുന്നൂറ്ററുപത് രൂപയുള്ളൂ. നമ്മൾ മിന്നൂട്ടി വിളിച്ച് പറഞ്ഞു, അമ്മ ബാഗ് വാങ്ങിക്കൊണ്ട് വരണേന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. അവിടെ ബാഗിനൊക്കെ ചീപ്പ് റേറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ രജിത ഇതാ ഒരു കുട വാങ്ങി, നൂറ് രൂപയുള്ള ആ കുടയ്ക്ക്. അവളുടെ കയ്യിലിരിക്കുന്ന ബാഗിന് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ബാഗിനൊക്കെ നല്ല വിലക്കുറവ്. നല്ല നമ്മൾ എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്കൊക്കെ വാങ്ങുന്ന ബാഗിന് അവിടെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ ഇതാ പിന്നെ പോന്നപ്പോൾ റോഡ് സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കരുതെന്ന് എപ്പോഴും ഉപദേശിക്കുന്ന ആളാണ് കേട്ടോ നമ്മുടെ ഈ ബാച്ചിലർ. മൂപ്പര് ഇതാ മാഗി മുട്ടയിലൊക്കെ ഇട്ട് എന്തൊക്കെയോ ഒരു സാധനം ഞങ്ങളോട് കഴിച്ചു വെക്കാൻ പറഞ്ഞു. കഴിച്ച് നോക്കിയത് പറഞ്ഞില്ല, ഞങ്ങൾ അവിടെ പോയി തുപ്പി. പച്ച മുട്ടേൻ്റെ ഒരു ചൊവയോ എന്തൊക്കെയോ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് പോയ ശേഷം നാടുകാണിൽ നമ്മളൊന്ന് ബാത്റൂമിലൊക്കെ പോകാനൊരു ചായ കുടിക്കാനൊക്കെ വേണ്ടി നിർത്തി. ആ സമയത്തുള്ള കാഴ്ചയുണ്ട് അവിടെ എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾ ഇതിനു മുമ്പ് പോകുമ്പോഴൊക്കെ നമ്മൾ ഇതേപോലെ ഈ പന്നീനെ കണ്ടിട്ടുണ്ട്. അന്ന് ഒരു പന്നി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതാ കുട്ടികളും മക്കളൊക്കെ ആയിട്ടുണ്ട്, ഫാമിലി ആയിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ. അതുങ്ങളിങ്ങനെ നടക്കട കടക്കാരൊക്കെ പുറകെ ചെന്നിട്ട് അവരെ ഓടിച്ചു വിടുന്നുണ്ട്. ഓടിച്ചു വിടുമ്പോൾ അങ്ങോട്ട് മാറും. പിന്നെയും വന്നിട്ട് എന്തെങ്കിലും സ്നാക്ക് നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഇട്ടാലൊക്കെ കഴിക്കാൻ വരുന്നതായിരിക്കും. അങ്ങനെ വരുന്നുണ്ട്. ഏകദേശം സമയം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് ഓഫീസിൽ എത്തിയ സമയത്ത് സമയം ഒരു പത്തരയൊക്കെ ആയി. ഇതാ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കൊണ്ടുപോകാൻ. ഇതാ രജുവിൻ്റെ ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏതായാലും കാറിൽ വീട്ടിലാക്കാമെന്ന് പറഞ്ഞു. കാരണം ഇതാ ബേക്കിലുള്ള മൊത്തം എൻ്റെയാണ്, പാത്രങ്ങളും എല്ലാം ഉണ്ട്. ഞാനപ്പോൾ ദാ കഴിഞ്ഞു വീട്ടിലെത്തി. ഇതാ മോൾക്ക് വാങ്ങിയ ബാഗും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. Okay, tata, bye bye.